ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഒരു നാടൻ മീൻകറി ആട്ടോ ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് കോരമീൻ, കിളിമീൻ എന്നൊക്കെയാണ് പറയുക. നിങ്ങളുടെ നാട്ടിലെന്താ പറയുക? ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള മീനിൻ്റെ മേലെ ഇഞ്ചി പേസ്റ്റ് ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. പിന്നെ ഒരു നാരങ്ങ പീസ് എടുത്ത് നന്നായി പിഴിഞ്ഞ് ചേർക്കണം. പക്ഷെ നമ്മൾ കുരു കളയണം കേട്ടോ. കുരു കളഞ്ഞിട്ട് വേണം നന്നായിട്ട് നാരങ്ങ നീര് പിഴിഞ്ഞ് ചേർക്കാൻ. എന്നിട്ട് നമ്മൾ കുറച്ച് പെപ്പർ പൗഡറും കൂടി കുരുമുളക് പൊടി കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് തിരുമ്മി ഫ്രിഡ്ജിൽ വെക്കണേ. ഈ സമയത്ത് നമുക്ക് ഒരു മൺചട്ടി എടുത്ത് ചൂടാക്കാൻ വെക്കാം. ചൂടായ മൺചട്ടിയിലേക്ക് നമുക്ക് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കാം. അതിനുശേഷം കുറച്ച് ഉലുവ ഇട്ട് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി, ചെറിയുള്ളി, വറ്റൽമുളക് ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇത് ഇച്ചിരി ഇതിൻ്റെ ഈ പച്ചനിറമൊക്കെ മാറുന്നത് വരെ നന്നായി കുറച്ച് കൂടുതൽ സമയം വഴറ്റി കൊടുക്കണം കേട്ടോ. പിന്നീട് അതിലേക്ക് കുറച്ച് തേങ്ങ ചെറുതായി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഈ ചെറിയ തേങ്ങാക്കൊത്ത് നമ്മൾ ഈ മീൻകറി കഴിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. നന്നായി വഴറ്റിയ ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി എന്നിവ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഒരു കുറച്ച് നല്ല ആട്ടിച്ച് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഒരു 2 സ്പൂൺ അതും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. കുറച്ച് സമയം നന്നായി വഴറ്റി കഴിയുമ്പോൾ ആ മഞ്ഞപ്പൊടിയുടെ മുളക് പൊടിയുടെയൊക്കെ ആ കുത്തലൊക്കെ അങ്ങ് മാറിക്കിട്ടും. നമ്മൾ കുറച്ച് വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, അത് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഈ മൂത്ത് കഴിഞ്ഞ പൊടിയിലേക്ക് ഈ വാളംപുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി ഒരു 2 സെക്കൻഡ് മൂടി വെക്കാം കേട്ടോ. അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നന്നായി തിളച്ച് കഴിയുമ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആദ്യമേ ഫ്രിഡ്ജിൽ മീൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ അവന്മാരെയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് ഒരു കുറച്ച് സമയം മൂടി വെച്ച് വേവിക്കണേ. അതിനുശേഷം മെല്ലെ തിരിച്ചിട്ട് കൊടുക്കാം. ഇളക്കരുത്, ഇളക്കിയിട്ടുണ്ടെങ്കിൽ അത് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
പിന്നെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതിപ്പം ഏകദേശം നന്നായി വെന്തതിന് ശേഷം കുറച്ച് കടുകും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ചത് ചെറുതായിട്ടൊന്ന് തൂളിക്കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് നോക്കാം. നമ്മുടെ മീൻകറി ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ചൂടുള്ള കുത്തിരി ചോറിലേക്ക് ഈ മീൻകറി കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് ക്യാബേജ് തോരൻ ഉണ്ടായിരുന്നു, അതും കൂടെ ചേർത്തിട്ടുണ്ട്. പക്ഷേ ഈ ചോറ് കഴിക്കാൻ ഈ മീൻകറി മാത്രം മതി കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Okay, bye.